ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ആസാമിലാണുള്ളത്. ആസാമിൽ ഭ്രഹ്മപുത്ര നദിയിൽ Dolphin കാണാൻ വേണ്ടി പോകുന്നതാണ്. നിങ്ങളും ഇതുപോലെ Dolphin കാണാൻ ആഗ്രഹിക്കുന്നവരാണോ? ഭൂമഗിരി കാസിരംഗയ്ക്ക് സമീപമുള്ളൊരു നദിയാണ്. ഒരു പിന്നെ അവിടെ ബോട്ട് കിട്ടും. ബോട്ടിൽ കയറി എന്താ പറയുക, ശുദ്ധജല തടാകത്തിൽ കയറി പോകണം. ഒരു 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 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ എടുക്കും സമയം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം ദിവസം. പക്ഷേ ഡോൾഫിനെ കാണണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു രാവിലെ ഒരു 9 ടു ഒരു 11 ആ സമയം എടുക്കും പോകണമെങ്കിൽ, കാണണമെങ്കിൽ. ഇവിടെ നല്ല രസമാണ് പോകാൻ, ബോട്ടിൽ പോകാൻ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തേജ്പൂർ എന്നുള്ള ആസാമിലൊരു തേജ്പൂരുണ്ട്. അവിടെ നിന്നൊരു 10 കിലോമീറ്റർ വരും. പിന്നെ അല്ല പറഞ്ഞാൽ അവിടെ നിന്ന് കാസിരംഗ എന്ന സ്ഥലമുണ്ട്. അവിടെ നിന്നാണെങ്കിൽ ഒരു നാഷണൽ പാർക്ക് വന്നിട്ട് അതിൽ വന്നിട്ടൊരു 10-65 കിലോമീറ്റർ വരും. ഗുവാഹട്ടി, അത് ഗുവാഹട്ടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തേജ്പൂർ വരെ 200 കിലോമീറ്റർ. അതാണ് എന്റെത്. നല്ല രസമാണ് കാണാനുള്ളത്. നോക്കിയേ, എന്താ വെള്ളം അടിപൊളിയല്ലേ? വലിയ ബ്രിഡ്ജ് കാര്യങ്ങൾ പറഞ്ഞ പോലെ എല്ലാം സെറ്റാണ്. നല്ല രസം. ഞാനും കണ്ടു Dolphin. ഞാൻ പക്ഷേ ഈവനിങ് പോയതുകൊണ്ട് കണ്ടു. ഈ ബ്രിഡ്ജ് 3 കിലോമീറ്ററോളം വരുന്നതാണ്. 300-800 മീറ്റർ അങ്ങനെ വരുന്നുണ്ട്. ഇത് വലുതാണ്. 1 അവർ നമ്മൾ ട്രാവൽ ചെയ്തു കേട്ടോ. ഞാൻ തേജ്പൂരിൽ നിന്നാണ് കയറിയത് ബോട്ടിൽ. ആ കാഴ്ചയാണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവച്ചിരിക്കുന്നത്. Dolphin കാണാൻ വലിയതാണ്. നമ്മൾ പോയിട്ട് വരാൻ തന്നെ ഇരുട്ട് ലൈറ്റ് തിരിച്ചിപ്പോൾ പോകുന്നതായിരുന്നു. നല്ല രസമുള്ള കാഴ്ചയാണ്. പിന്നെന്താ പറയാൻ, ബോട്ട് നോർമൽ ബോട്ട് തന്നെയാണ്, വലിയ ഇതില്ല, അന്ന് രസമുണ്ട് കാണാൻ. അതിനടുത്ത് തന്നെയാണ് കാസിരംഗ ഇതുള്ളത്, നാഷണൽ പാർക്കുള്ളത്. നമ്മൾ കാസിരംഗ അവിടെ പോയായിരുന്നു. അവിടെ സെറ്റ് സ്ഥലം കാണേണ്ടതാണ്. ഈ ബ്രിഡ്ജ് തന്നെ എത്ര വലിയ ബ്രിഡ്ജ് അറിയാം? 4 കിലോമീറ്ററൊക്കെ ഒരു ബ്രിഡ്ജ് വരുമ്പോൾ അത്രയും വലിയ അല്ലേ? നല്ല ഒഴുക്കുണ്ടായിരുന്നു വെള്ളത്തിനും കാര്യത്തിനും.